രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിംഗുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പോണത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ കാൻഡിബ് പേൻ ആൻഡ് പാലിയേറ്റീവ് കെയർ കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പ് കെജെ മാക്സി എംഎൽഎൾഘാടനം ചെയ്തു കാൻഡിബ് പേൻ ആൻഡ് പാലിയേറ്റീവ് കെയർ കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പ് കെജെ മാക്സി എംഎൽഎൾഘാടനം ചെയ്തു സഹോദയ്യയുടെ സ്കൂളിൽ സംസ്ഥാനതല കൺസൾട്ടേറ്റോയ സംഘടിപ്പിച്ചു നസ്രദ്ദോസിക്യൻ്റെ ഓഫ് കമ്മറ്റി

ಬೆಳಕಿನ ಒಂದು ವ್ಯಕ್ತಧಾನಂ ಭಕ್ತಧಾನಂ ಅವೈದಾನಂ ಉತೇತ ಮಡಲಾಗಿ ಈ ಕಾರ್ಯಕ್ರಮದಕ್ಕೆ ಏಳಂ ಪ್ರೋಚನೋಡಿ ಆ ಭಕ್ತನ ಸಂಪಕಕ್ಕೆ ಸಿಪಿಐಎಂ ಕೊಚ್ಚಿ ಏರಿಯಾ ಸೆಕ್ರೆಟರಿ ಕೆ ಎಂ ರಿಯಾತ್ ಲೋಕಲ್ ಸೆಕ್ರೆಟರಿ ಪಿ ಜಾದಾಸನ್ ಎ ಕೆ ಅನುಪ್ ಕುಮಾರ್ ಎನ್ ಜಿ ಅಲೋಶಿ ಎಂದು ವರ ಸಂಸಾರಿಸು ಸೆಕ್ರೆಟರಿ ಪಿ ಎಸ್ ಗಿರೀಶ್ ಸ್ವಾಗತಮಾಶಂಸಿಸು ನ್ಯೂಸ್ ಬ್ಯೂರೋ ಫೋರ್ಟುಗೋಚ್